അമേരിക്കയുടെ തീരുവ പ്രഖ്യാപനം ഇന്ത്യക്ക്, പ്രത്യേകിച്ച് കേരളത്തിന് വലിയ ആഘാതം തീർക്കും. ചേരി മറച്ചും ചെണ്ടകുട്ടിയും ട്രംപുമായുള്ള ചങ്ങാത്തം ആഘോഷിച്ച ബി ജെ പിക്കും മോദിക്കും വലിയ തിരിച്ചടി തന്നെയാണിത്. ചുങ്കം ചുമത്തിയുള്ള യാങ്കി ആഘാതത്തിൽ തിരിച്ചടിക്കുമെന്ന് പറയുമ്പോഴും മോദിക്ക് ട്രംപിനെ എടുത്തു കുടയാനൊരു മടി കണ്ടു. മനുഷ്യകരൾ തീമേ തീന്മേശയിലാക്കി വിളമ്പാൻ മടിയില്ലാത്ത ചൂഷണ ശക്തികളുടെ തനിഗുണമാണ് അമേരിക്കയും ട്രംപും ഒരിക്കൽ കൂടി കാട്ടിയത്. ചേരിചേരാ നയവും അതിലെ വ്യതിയാനവും ഇന്ത്യക്ക് നേട്ടമുണ്ടാക്കില്ലെന്ന് ഹൃദയപക്ഷക്കാർ ആവർത്തിച്ച് പറഞ്ഞപ്പോഴൊക്കെ മോദിയും കൂട്ടരും അത് അവഗണിച്ചു. റഷ്യയിൽ നിന്ന് പലതും അമേരിക്ക പോലും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. പാകിസ്ഥാനും ചൈനയ്ക്കും പോലുമില്ലാത്ത തീരുവ ഇന്ത്യക്ക് മേൽ എങ്ങനെ എങ്ങനെ വന്നു? ഭീകരാക്രമണത്തിൻ്റെ ആസൂത്രകനെന്ന് സംശയിക്കുന്ന പാക് പട്ടാള മേധാവിക്ക് സ്വീകരണം നടത്താനും ഇന്ത്യക്ക് പിഴച്ച തീരുവ ചുമത്താനും ട്രംപിന് മടിയില്ല. രാജ്യത്തെ കയറ്റുമതിക്കുള്ള വലിയ പങ്ക് കേരളത്തിന് തന്നെയാണ്. ഇത് വലിയ ആഘാതം കേരളത്തിന് കൂടി വരുത്തുന്നു എന്നുള്ളതാണ് പ്രഹരത്തിൽ ഉള്ള മലയാളി പക്ഷം. പകര പ്രഹരം ചുമത്തിയും പ്രതിസന്ധി പരിഹരിക്കാൻ ശാസ്ത്രീയ മാർഗങ്ങളും ഇന്ത്യക്കാകുമോ? ട്രംപിൻ്റെ ഈ വകതിരിവില്ലാത്ത വ്യാപാരം വിൽ വകതിരിവില്ലാത്ത വ്യാപാര ആരുടെ പരാജയമാണ്?